പ്രഭാത പ്രാർത്ഥന. നിയമാവർത്തനം 30-ാം അധ്യായം 20-ാം വാക്യം. നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തെ വാക്ക് കേട്ട് അവിടുത്തോട് ചേർന്ന് നിൽക്കുക. നിനക്ക് ജീവനും ദീർഘായുസ്സും ലഭിക്കും. 2024-ാം ആണ്ടിലെ തപസ്സുകാലത്തിൻ്റെ രണ്ടാം നാൾ കർത്താവെ, അങ്ങ് എനിക്ക് ദാനമായി തന്നുവല്ലോ. കൃതജ്ഞതാ മനോഭാവത്തോടെ ഇന്നേ ദിനം ചിലവഴിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഈ തപസ്സുകാലം മാറ്റത്തിൻ്റെതാക്കി മാറ്റാൻ എനിക്ക് വിവേചനവരം നൽകി ഉജ്ജ്വലിപ്പിക്കണമേ. നന്മ മാത്രം ചിന്തിക്കുവാൻ, നന്മ മാത്രം സംസാരിക്കാൻ, നന്മ മാത്രം പ്രവർത്തിക്കുവാൻ എനിക്ക് കൃപകൾ നൽകണമേ. നന്മ ഏതാണെന്ന് തിരിച്ചറിയാൻ കർത്താവെ, ആത്മാവിൻ്റെ പ്രേരണയാൽ അങ്ങേ കൽപ്പനകൾ മാത്രം മാനദണ്ഡമാക്കാൻ അനുഗ്രഹിക്കണമേ. അങ്ങേ ചട്ടം മാത്രം അന്വർത്ഥമാക്കുക വഴി എൻ്റെ ജീവൻ നഷ്ടപ്പെടുത്താതെ നിത്യജീവനായി സംരക്ഷിക്കുന്നതിന് ശക്തി നൽകണമേ. ഈ ലോകസുഖങ്ങളെ അങ്ങേ ആത്മാവിൻ്റെ നിയന്ത്രണത്തിലാക്കുന്നതിന് ഞാൻ സമാരംഭിച്ച നോമ്പ് അനുഷ്ഠാനം നിർവിഘ്നം പൂർത്തീകരിക്കാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള. ഞാൻ സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ ഭൂമി എനിക്ക് വിരസമായി തോന്നുന്നു.